ഹലോ കൂട്ടുകാരെ, ഇന്നിൻ്റെ അടുത്ത് കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ രണ്ട് പശുക്കൾ വിൽപ്പനക്കുള്ളതാണ്. ഒരു ജേഴ്സി ക്രോസ് പശുവും അതുപോലെ തന്നെ ഒരു മുഴപ്പശുവുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ട് പശുവും നമ്മുടെ നാട്ടിൽ പെറ്റുണ്ടായ കുട്ടികളാണ്. 20 മാസം പ്രായമാകുന്നു. ചോദിക്കുന്ന വില 30,000 രൂപയാണ്. മുയപ്പശുവിനാണ് 30,000 രൂപ ചോദിക്കുന്നത്. രണ്ടാമത്തെ പശുവാണ് ജേഴ്സി ക്രോസ് പശു. 16 മാസം പ്രായമുണ്ട്. ചോദിക്കുന്ന വില 22,000 രൂപയാണ്. രണ്ടും കൂടി ചോദിക്കുന്ന വില 52,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ഇരിങ്ങാലക്കുടയിലാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്നതാണ് രണ്ടാമത്തെ പശു. നല്ല രീതിയിൽ തീറ്റയും വെള്ളം കുടിക്കുന്ന നല്ല പശുക്കളാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുന്നവർക്കെല്ലാം അനുയോജ്യമായതാണ്. അപ്പോൾ രണ്ടും കൂടി ചോദിക്കുന്ന വില 52,000 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓരോന്ന് വേണമെങ്കിൽ അങ്ങനെയും എടുക്കാം. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പിന് ലിങ്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതിൽ കയറി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഈ വീഡിയോയിൽ കാണുന്ന 2 ലിറ്ററിനടുത്ത് പാല് കിട്ടുന്ന 4 പാലാടുകൾ വിൽപ്പനക്കുള്ളതാണ്. വളർത്തുന്നവർക്ക് നല്ല അനുയോജ്യമായ നല്ല ആടുകളാണ്. അതുപോലെ തന്നെ നല്ല തീറ്റയും വെള്ളം കുടിയുമുള്ള നല്ല ആടുകൾ. ഇടനീളവും വലുപ്പവും ഉയരവുമുണ്ട്. ഈ 4 ആടുകൾക്ക് ചോദിക്കുന്ന വില 60,000 രൂപയാണ്. വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ മുണ്ടക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. നിങ്ങൾക്ക് ഓരോന്ന് ആവശ്യമാണെങ്കിൽ അങ്ങനെയും വിൽക്കപ്പെടും. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക.
ഈ വീഡിയോയിൽ കാണുന്ന 2 വയസ്സ് പ്രായമുള്ള നല്ല അടിപൊളി ഒരു മുട്ടൻ വിൽപ്പനക്കുള്ളതാണ്. നല്ല ബ്ലാക്ക് കളറുള്ള നല്ലൊരു മുട്ടൻ വിൽപ്പനക്കുള്ളതാണ്. വളർത്താനും ഇറച്ചിക്കും അനുയോജ്യമായ നല്ലൊരു മുട്ടനാണ്. അതുപോലെ തന്നെ നല്ല ക്രോസിങ്ങിന് നല്ല ടെൻഡൻസിയുള്ള ഒരു അടിപൊളി ഒരു ആടാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ചോദിക്കുന്ന വില 19,000 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ മുണ്ടക്കലിലാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ഉയരവും അതുപോലെ തന്നെ ഇടനീളവുമുള്ള നല്ലൊരു മുട്ടനാണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഒന്നാം പ്രസവത്തിലെ ഒരു സിരോഹിൻ ആടും അതിൻ്റെ ഒരു പിടക്കുട്ടിയും വിൽപ്പനക്കുള്ളതാണ്. 1.5 മാസം പ്രായമായ നല്ലൊരു പിടക്കുട്ടിയാണ്. നല്ല രീതിയിൽ തീറ്റയും വെള്ളവും കുടിക്കുന്ന നല്ലൊരു ആടുകളാണ്. ചോദിക്കുന്ന വില 19,000 രൂപയാണ്. സ്ഥലം വരുന്നത് എടപ്പാളാണ്. അപ്പോൾ ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന നിറവയറിൽ ചെനയുള്ള ഒരു കനേഡിയൻ പിത്മി പെണ്ണാട് വിൽപ്പനക്കുള്ളതാണ്. ഒറിജിനൽ പിത്മി ആടിനെ കൊണ്ട് ക്രോസ് ചെയ്തതാണ്. ചോദിക്കുന്ന വില 10,200 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ എടവണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആവശ്യക്കാർ ഉടൻ തന്നെ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കണ്ട. Thank you so much. നമുക്ക് വീണ്ടും കാണാം അടുത്ത വീഡിയോയിലൂടെ.